അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 109. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽഉസ്റാ. സദഖല്ലാഹു മൗലാന അൽ-അദീം. വസദഖ വസദ്ദഖ വബല്ലഗ റസൂലുഹു النبي الكريم വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നാം ചർച്ച ചെയ്തിട്ടുള്ളത് ഫഅമ്മാമൻ അഅ്താ വത്തഖാ തുടങ്ങിയുള്ള 5, 6, 7 വചനങ്ങളാണ്. ഈ ആയത്തും ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആയത്തുകളും ഇറങ്ങാനുള്ള പശ്ചാത്തലം ഇന്ന് പറയാം എന്ന് പറഞ്ഞു വെച്ചതായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വിശദീകരണമാണ് ഇന്ന് നാം നൽകുന്നത്. ഇമാം ഖഫാൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം, മുസ്ലിമീങ്ങളെ ധാരാളം പണം ചെലവിട്ട് സഹായിക്കുകയും തൻ്റെ സമ്പത്തും ആരോഗ്യവും സ്വാധീനവുമൊക്കെ മുസ്ലിമീങ്ങളെ സഹായിക്കാൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്ന ഭാഗം അവതരിച്ചതെന്നും, തൻ്റെ സമ്പത്തും ആരോഗ്യവും സ്വാധീനവുമൊക്കെ മുസ്ലിമീങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ച, മനുഷ്യരെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ച ഉമയ്യത്തുബ്നു ഖലഫിനെയും അവൻ്റെ പിശുക്കും അവൻ്റെ അഹങ്കാരവും എല്ലാം സൂചിപ്പിക്കുന്ന ഭാഗങ്ങളായിട്ടാണ് വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്ന ഭാഗവും ഇറങ്ങിയത്. ഇനി വേറെയും അഭിപ്രായങ്ങൾ ഇവിടെ കാണാം, മറ്റു പലരുടെ പേരിലുമാണ് ഈ ആയത്തുകൾ അവതരിച്ചത് എന്ന്. എങ്ങനെ തന്നെ ആയാലും ശരി, ഒന്നാം ഭാഗത്ത് പറഞ്ഞ ഗുണവും ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്ന് പറഞ്ഞ ഗുണവും രണ്ടാം ഭാഗത്ത് പറഞ്ഞ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്ന് പറഞ്ഞ നഷ്ടവും, അത് രണ്ടും ഈ രണ്ട് സ്വഭാവങ്ങളും ജീവിതത്തിൽ ആര് പുലർത്തുന്നുവോ അവർക്ക് ലഭിക്കും. ദാനം നൽകുകയും തഖ്വ കീപ്പ് ചെയ്യുകയും വിശ്വാസം സുദൃഢമായി കാത്തു സംരക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ഫസനുയസ്സിറുഹു ലിൽ യുസ്ര എന്ന് പറഞ്ഞ ഗുണവും, ആര് ലുബ്ധ കാണിച്ചോ, ആര് അഹങ്കരിച്ചോ, സ്വയം പര്യാപ്തത കാണിച്ചോ, ഈമാനിൽ വെള്ളം ചേർത്തോ ഫസനുയസ്സിറുഹു ലിൽ ഉസ്ര എന്ന് പറഞ്ഞ നഷ്ടം അവനും കിട്ടും. അത് ഇന്നയാള് എന്നില്ല. അതുകൊണ്ട് തന്നെ അവതരണ പശ്ചാത്തലത്തിന്റെ ടാവട്ടത്തിൽ ഒരിക്കലും ഇതിനെ ഒതുക്കി നിർത്താൻ പറ്റില്ല. നിയമം എല്ലാവർക്കും ബാധകമാണ് എന്നർത്ഥം. ഏതായാലും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞ ഒരു അഭിപ്രായം കാണാം. മദീനയിൽ ഒരു ഈത്തപ്പനത്തോട്ടക്കാരനുണ്ടായിരുന്നു. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. വേണ്ടതുപോലെ ഈമാനില്ല. മിക്കവാറും ഇയാൾ മുനാഫിഖാവാനാണ് സാധ്യത. അല്ലെങ്കിൽ തിരുനബിയുടെ ഒരഭ്യർത്ഥന ഇയാൾ ഇങ്ങനെ മാനിക്കാതെ തള്ളിക്കളയുകയില്ല. മാത്രവുമല്ല ഇത്രയും വലിയ ക്രൂരതയും അയാൾ ചെയ്യില്ല. മുനാഫിക്കാകുമ്പം പ്രത്യക്ഷത്തിൽ മുസ്ലിം വേഷത്തിലാണല്ലോ ഉണ്ടാവുക. പക്ഷേ അവന് ഹൃദയമലിവ് കുറയും, സ്നേഹവായ്പകൾ ഉണ്ടാവില്ല. ഇയാൾക്ക് ഒരു വലിയ ഈത്തപ്പന തോട്ടമുണ്ടായിരുന്നു. ആ ഈത്തപ്പന തോട്ടത്തിന്റെ ചാരത്ത് ജീവിക്കുന്ന ഒരു അയൽക്കാരനുണ്ട്, ഫക്കീറായ ഒരുപാട് കുടുംബ പ്രാരാബ്ധമുള്ള ഒരു നല്ല മനുഷ്യൻ. അയാളുടെ മുറ്റത്തേക്ക് ഇയാളുടെ തോട്ടത്തിൽ നിന്നും ഒരു ഈത്തപ്പനയുടെ കമ്പ് ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ഇയാൾ വന്ന് ഈത്തപ്പനയിൽ കയറി ഈത്തപ്പഴം പറിക്കുമ്പോൾ അയൽക്കാരന്റെ മുറ്റത്തേക്ക് ഈത്തപ്പഴം വീഴുമ്പം സ്വാഭാവികമാണല്ലോ, മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന അയൽക്കാരന്റെ മാവിൽ നിന്ന് അയാൾ മാങ്ങ പറിക്കുമ്പം മുറ്റത്തേക്ക് വീഴുന്ന മാങ്ങ പെറുക്കാൻ നമ്മുടെ കുട്ടികൾ ഓടിച്ചെല്ലും എന്നതുപോലെ ഈ ഫക്കീറായ മനുഷ്യന്റെ കുട്ടികൾ ഓടിച്ചെന്നാൽ ഈ കുടിലഹൃദയൻ, കഠിനഹൃദയൻ, അയാള് മരത്തിൽ നിന്ന് താഴെയിറങ്ങി കുട്ടികളുടെ കയ്യിൽ നിന്നത് തട്ടിപ്പറിക്കുമെന്നല്ല. നസഅ സംറത മിൻ ഐദീഹിം വഇൻ അദ്ഖല അഹദുഹുമു സംറത ഫീ ഫമിഹി അദ്ഖല ഇസ്ബഅഹു ഫീ ഹൽഖിൽ ഗുലാമി വനസഅ സംറത മിൻ ഹൽഖിഹി. കുട്ടികൾ ഇത് തട്ടിപ്പറിക്കുമെന്ന് ഭയന്ന് പെട്ടെന്ന് വായിലേക്കിടുകയാണെങ്കിൽ ആ കുട്ടിയുടെ വായിലേക്ക് കൈയിട്ട് കുട്ടിയുടെ ഹൽക്കിൽ നിന്ന്, ചങ്കിൽ നിന്ന് അത് മാന്തിയെടുക്കുന്ന അത്രമാത്രം ശിലാഹൃദയനായിരുന്നു ഈ മനുഷ്യൻ. അങ്ങനെ ഈ ഫക്കീറായ മനുഷ്യൻ തൻ്റെ മക്കളും തൻ്റെ അയൽപക്കത്തുള്ള തോട്ടക്കാരനും തമ്മിലുള്ള ഈ വിഷമം പിടിച്ച കഥ മുത്തുനബിയോട് വന്ന് സങ്കടം പറഞ്ഞപ്പോൾ മുത്തുനബി അദ്ദേഹത്തോട് പോകാൻ പറഞ്ഞു. പിന്നീട് പരിഹാരം കാണാമെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പനയുടെ ഉടമയെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ആ ഈത്തപ്പന നിങ്ങൾ എനിക്ക് തരുമോ? അഴ്ത്തിനി നഖ്ലത്തക്കല്ലത്തി ഫർഉഹാ ഫീ ദാരി ഫുലാൻ. ഇന്നാലിന്നയാളുടെ മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ ഈത്തപ്പന നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ വലക ബിഹാ നഖ്ലത്തും ഫിൽ ജന്ന, അതിന് പകരം ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലൊരു ഈത്തപ്പന തരും. എടുത്ത വഴിക്ക് ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്തായിരുന്നു? ലഖദ് അഅ്തൈതു വലാകിൻ യുഅ്ജിബുനി സമറുഹാ. നബിയെ, ഞാൻ അത് തങ്ങൾക്ക് തരുമായിരുന്നു, പക്ഷേ അതിലെ ഈത്തപ്പഴങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അയാൾ തുടർന്ന് പറയുകയാണ്, വൈന്നലീന നഖ്ലൻ കസീറൻ മാ ഫീഹാ നഖ്ലത്തുൻ അഅ്ജബു ഇലയ്യ സമറത്തൻ മിൻ സമരിഹാ. ധാരാളം ഈത്തപ്പനകൾ എനിക്കുണ്ടെങ്കിലും നബിയെ, ഇതുപോലുള്ള ഒരു ഈത്തപ്പന, ഇത്രയധികം പഴവർഗ്ഗങ്ങളുള്ള ഈത്തപ്പന മറ്റൊന്ന് ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ തോട്ടങ്ങളിൽ എവിടെയും ഇല്ല, അതുകൊണ്ട് ഇത് തരാൻ പ്രയാസമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അങ്ങനെ അവിടെ നിന്ന് എല്ലാ അർത്ഥത്തിലും സങ്കടത്തോടുകൂടെ പിരിഞ്ഞുപോയി. നബിയുടെയും ഇദ്ദേഹത്തിന്റെയും സംസാരം കേട്ടുകൊണ്ടിരുന്ന ഒരു മൂന്നാമൻ, നല്ല ഒരു മനുഷ്യൻ, ഒരു സഹാബി, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്ന് നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇൻ അന അഖദ്തു നഖ്ലത ഫസാറത്ത് ലി അന്നഖ്ല ഫഅതൈതുഹാ തുഅതീനി ബിഹാ മാ അഅതൈതഹു ബിഹാ നഖ്ലതൻ ഫിൽ ജന്ന. ആ ഈത്തപ്പന ഞാൻ സ്വന്തമാക്കി അത് ഞാൻ തങ്ങൾക്ക് തന്നാൽ നബിയെ, തങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്നത് പോലെ സ്വർഗത്തിൽ എനിക്കൊരു ഈത്തപ്പന തരുമോ എന്ന് ചോദിച്ചപ്പം നബി തങ്ങൾ പറഞ്ഞു, നഅം, അതെ, ഞാൻ തരാൻ തയ്യാറാണ്. അങ്ങനെ ഇദ്ദേഹം ഈ ഈത്തപ്പനയുടെ ഉടമയെ കാണുന്നു, അയാളുമായി നേരിട്ട് സംസാരിക്കുന്നു. പലവിധ സംസാരങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, മുഹമ്മദ് നബി ഇന്ന് എന്നോട് ഇന്നാലിന്ന ആളുടെ മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന എൻ്റെ ഈത്തപ്പനക്ക് പകരം സ്വർഗത്തിലൊരു ഈത്തപ്പന തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കൊടുത്ത മറുപടി ഇതാണ്, എനിക്കത് തരാൻ പറ്റില്ല. ഈ മനുഷ്യൻ അത് കേട്ട ഭാവം നടിക്കാതെ മറ്റു പല വർത്തമാനങ്ങളിലൂടെയും കടന്നുപോയി. അതിനിടയിൽ ചോദിച്ചു, ആ ഈത്തപ്പന നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണോ? ഞാനത് വാങ്ങട്ടെ? അപ്പോൾ പറഞ്ഞു, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈത്തപ്പനയായതുകൊണ്ട് വലാ ദുന്നുനി ലാ ഇല്ലാ അൻ ഉഴ്തിയ ബിഹാ ശൈഅൻ വലാ ദുന്നുനി ഉഴ്താ, അതിന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടാതെ ഞാൻ തരില്ല, അതാരും എനിക്ക് തരുമെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, അമാ മുനാക ബിഹാ, എങ്കിലും ഒന്ന് പറയൂ, ആ ഒരു ഈത്തപ്പനക്ക് പകരം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, എന്ത് കിട്ടണമെന്നാണ് അതിന് വില?
അപ്പോൾ പറഞ്ഞു, അർബഊന നഖ്ല, എനിക്ക് 40 ഈത്തപ്പന കിട്ടുകയാണെങ്കിൽ ഞാൻ തരും. അപ്പോഴാണ് ഈ ആഗതൻ പറഞ്ഞത്, ലഖദ് ജിഅ്ത ബി അംരിൻ അദീം. ഓഹോ, വല്ലാത്ത ചോദ്യമാണല്ലോ ചോദിച്ചത്. ഒരു ഈത്തപ്പനക്ക് പകരം 40 ഈത്തപ്പനയോ? ഏതാവട്ടെ, സംസാരിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ ഇയാൾ പറഞ്ഞു, ഞാൻ ആ 40 എണ്ണം തരാൻ ഞാൻ തയ്യാറാണ്. ഇത് പറഞ്ഞപ്പോൾ ഇത് കേട്ട ഉടമ ഉടനെ തന്നെ പറഞ്ഞു, എന്നാൽ അങ്ങനെയെങ്കിൽ നീ വാക്ക് മാറിക്കളഞ്ഞാലോ, സാക്ഷികളെ കൊണ്ടുവാ. ഇയാൾ സാക്ഷികളെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇഷ്ഹദു അന്നി ഖദ് അഅതൈതുഹു മിൻ നഖ്ലി 40 നഖ്ല ബിനഖ്ലതിഹി അല്ലതി ഫർഉഹാ ഫീ ദാരി ഫുലാൻ ഇബ്നി ഫുലാൻ. ഇന്നാലിന്ന അയാളുടെ വീട്ടുമുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആ ഈത്തപ്പന എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ഇയാൾക്ക് എൻ്റെ ഈത്തപ്പന തോട്ടത്തിൽ നിന്നും 40 എണ്ണം കൊടുക്കാൻ തയ്യാറാണ്, ഇതിന് നിങ്ങൾ സാക്ഷിയാണ് എന്ന് പറഞ്ഞു. ഈത്തപ്പനയുടെ ഉടമയോട് ചോദിച്ചു, എന്ത് പറയാനുണ്ട്? അയാൾ പറഞ്ഞു, ഖദ് റദീത്ത്, എനിക്കിഷ്ടമാണ്. കാരണം ഇയാൾ ലക്കി അടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു, ലൈസ ബൈനി വ ബൈനക ബൈഉൻ ലൻ നഫ്തരിഖ്. പിന്നെ കച്ചവടം കഴിഞ്ഞാൽ പിന്നീട് അതിൽ യാതൊരുവിധ അവകാശവും ഉണ്ടാവില്ല. പൈസ തരുന്നതോടുകൂടി ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നടക്കുന്നതോടുകൂടെ, എൻ്റെ ഈത്തപ്പനകൾ നിങ്ങൾക്ക് കൈമാറുന്നതോടുകൂടെ കച്ചവടം പൂർത്തിയായി, പിന്നെ അങ്ങനെ ഇങ്ങനെ എന്ന് പറയരുത് കേട്ടോ എന്ന് ഇദ്ദേഹവും പറഞ്ഞു. അതെ, മുതലാളി അങ്ങനെ പറഞ്ഞ സമയത്ത് ഇത് വാങ്ങുന്നയാൾ 40 ഈത്തപ്പനകൾ കൊടുത്ത് ഇയാളുടെ ഈത്തപ്പന വാങ്ങുന്നയാൾ പറഞ്ഞു, സുഹൃത്തെ, വലസ്തു ബി അഹ്മക ഹീന അഅ്തൈതുക 40 നഖ്ല ബിനഖ്ലതിക്കൽ മായില, ഞാൻ വാക്ക് മാറൂല. കാരണം നിങ്ങളുടെ കേവലം ഒരു ഈത്തപ്പനക്ക് പകരം 40 ഈത്തപ്പനകൾ തരാൻ തയ്യാറാകുന്ന ഞാനൊരു വിഡ്ഢിയാണെന്ന് മനസ്സിലാക്കരുത്. ചിലതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ശരി, ഞാൻ റെഡിയാണ്. അയാൾ പൊരുത്തപ്പെട്ടു. ഉടനെ ചോദിച്ചു, 40 ഈത്തപ്പന തൈകളല്ല, വളർന്ന് വലുതായി തണ്ടിൽ കൊഴുത്ത് തടിമരങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ഈത്തപ്പനകളാ തരേണ്ടത്. തൊഴുത്തീനിഹാ സാഖ്, തടിമരങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന 40 എണ്ണം നിങ്ങൾ തരാൻ തയ്യാറാണോ? തയ്യാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ തരാം. സാക്ഷികളെ നിർത്തി തോട്ടത്തിൽ കൊണ്ടുപോയി 40 എണ്ണം എണ്ണി മാർക്കിട്ടങ്ങ് കൊടുത്തു. ഈ മനുഷ്യൻ നേരെ റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ആ ഈത്തപ്പന ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു, 40 ഈത്തപ്പനകൾ കൊടുത്തിട്ട്. അതുകൊണ്ട് നാളെ സ്വർഗത്തിൽ എനിക്കൊരു ഈത്തപ്പന വേണം. ഫഹിയലക്, ആ ഈത്തപ്പന ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നബി തങ്ങൾ നേരെ ആ കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നു. ഈ ഫക്കീറായ മനുഷ്യന്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അന്നഖ്ലത്തു ലക വലി ഇയാലിക്, ഇനി ഈ ഈത്തപ്പന നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്കുമുള്ളതാണ്. ഇനി അതിൽ നിന്നുള്ള പഴവർഗങ്ങൾ, പഴങ്ങൾ നിങ്ങളെടുത്തു തിന്നണം. ഞാനത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു, അയാളിൽ നിന്നും വാങ്ങിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അത്രയും വലിയ കാരുണ്യ പ്രവർത്തനം.
ഈ വലിയ നല്ല മനുഷ്യനും അതേസമയം കഠിന ഹൃദയനായ മറ്റേ മനുഷ്യനും രണ്ടുപേരും കാണിച്ചപ്പോഴാണ് അയാൾ കാണിച്ച ആ ഒരു കുടില ഹൃദയവും അതേസമയം ഇയാൾ കാണിച്ച നല്ല മനസ്സും അത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഫഅമ്മാമൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ഇത് ഈ 40 ഈത്തപ്പനകൾ പകരം കൊടുത്ത് വാങ്ങിയ ആ നല്ല മനുഷ്യനെക്കുറിച്ച് അവതരിച്ചതാണ്. അതേസമയം ഞാൻ തരില്ല എന്ന് നബിതങ്ങളോട് പോലും ധിക്കാരപൂർവം പറഞ്ഞ മറ്റേ ആ മനുഷ്യനുണ്ടല്ലോ, അയാളെപ്പറ്റിയാണ് വഅമ്മാമൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്ന് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ദാനധർമ്മം കൊണ്ട് ഒരാൾ സ്വർഗാവകാശിയും ഒരാൾ പിശുക്കുകൊണ്ട് നരകാവകാശിയും ആയി തീർന്നു. സദഖല്ലാഹു മൗലാനൽ അദീം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.